പൂർവ്വം തന്നെ ഞാൻ ശ്രീ ഉല്ലാസ് ബാബുവിനോടും അതോടൊപ്പം തന്നെ ശ്രീജിത്ത് പണിക്കരോടും പറയുന്നു, ഞങ്ങളുടെ പാർട്ടി കോൺഗ്രസ് ആണ്. ദയവ് ചെയ്ത് ഞങ്ങളെ ദേശസ്നേഹവും രാജ്യസ്നേഹവും പഠിപ്പിക്കല്ലേ. കാരണം ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുള്ള രാജ്യസ്നേഹവും ദേശസ്നേഹവും, ഞങ്ങൾ ഉയർത്തിയ രാജ്യസ്നേഹവും ദേശസ്നേഹവും ഒക്കെ കഴിഞ്ഞിട്ടുള്ള ദേശസ്നേഹമേ ഇന്ത്യ മഹാരാജ്യത്തുള്ളൂ. അതുകൊണ്ട് ദയവ് ചെയ്ത് ഞങ്ങളെ രാജ്യസ്നേഹത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് അതല്ല ആരെങ്കിലും നടത്തിയിട്ടുള്ള ട്വീറ്റ് അതിനകത്ത് തെറ്റുണ്ടെങ്കിൽ അത് തെറ്റ് എന്ന് പറയുവാനും അത് കോൺഗ്രസിന്റെ നേതൃത്വം അത് വളരെ പരസ്യമായിട്ട് തന്നെ സമ്മതിക്കുകയും അതിപ്പോൾ പറയേണ്ടതല്ല എന്ന്.
ആഹാ, അത് നിനക്ക് നേരത്തെ അറിയാമായിരുന്നു.
ഏകദേശം അറിയായിരുന്നു.
ഇതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ, ഈ സാഹചര്യത്തിൽ അനാവശ്യമായ വിവാദങ്ങൾക്കോ അനാവശ്യമായ തർക്കങ്ങൾക്കോ നിൽക്കാതിരിക്കുക എന്നുള്ളതാണ് നമ്മളെല്ലാവരും കാണിക്കേണ്ട പക്വമായ നിലപാട്. ഇത്
ഞാൻ പറഞ്ഞല്ലോ, ഒരു അബദ്ധം. അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ നിന്റെ ജീവിതം.
നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, സേനാപതി വേണുവെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിനോട് എനിക്കൊരു കൈകൂപ്പി പറയാനുള്ളത്, നിങ്ങൾ ഇതുവരെ ചെയ്ത പ്രവർത്തികൾ ഇനി ചെയ്യരുത് എന്ന് നിങ്ങൾക്ക് പറയേണ്ടി വന്നത് എന്തുകൊണ്ടാണ് എന്ന് നിങ്ങൾ സ്വയം ചിന്തിക്കേ.
അല്ല, ഞാൻ
ഇതുവരെ ചെയ്ത പ്രവർത്തികൾ ചെയ്യരുതേ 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 എന്ന് നിങ്ങളുടെ സമൂഹത്തിനോട് നിങ്ങളുടെ നേതാക്കന്മാർക്ക് പറയേണ്ടി വന്നത് കഴിവുകെട്ട നിങ്ങളുടെ നേതാക്കന്മാരായതുകൊണ്ടാണോ, അതോ നിങ്ങളുടെ പ്രവർത്തകരെന്ന് പറയപ്പെടുന്നത് ഈ പൊതുസമൂഹത്തിനോട് വിരുദ്ധമായി പ്രവർത്തിക്കുന്നത് മനസ്സിലാക്കിയത് കൊണ്ടല്ലേ? ഈ രാജ്യത്തിനെതിരായ പ്രവർത്തന ശൈലി അവരുടെ വാക്കുകളിൽ ഉണ്ടായത് കൊണ്ടല്ലേ? അവരുടെ പോസ്റ്റുകളിൽ ഉണ്ടായത് കൊണ്ടല്ലേ? ഉത്തരവാദിത്തപ്പെട്ട വ്യക്തികൾ തന്നെയല്ലേ ഇതൊക്കെ എഴുതിക്കൂട്ടിയത്, ഇതൊക്കെ മൈക്കിൽ പ്രസംഗിച്ചത്, ഇതൊക്കെ സ്റ്റേറ്റ്മെന്റ് ആക്കി പുറത്തുവിട്ടത്, ഇതൊക്കെ പോസ്റ്റുകളാക്കി പുറത്തുവിട്ടത്? ഇതൊക്കെ ചെയ്യുന്ന സമയത്തും എവിടെയായിരുന്നു നിങ്ങളുടെ നേതാക്കന്മാർ?
കഴിഞ്ഞില്ല, ഇനിയുണ്ട്.
അവർക്കൊന്നും ഇത് കണ്ടെത്താനുള്ള സാധ്യതയുണ്ടായിരുന്നില്ലേ? ഒരു പൊതുസമൂഹത്തിനെതിരായിട്ട് മാത്രമല്ല, ഒരു രാജ്യ താല്പര്യങ്ങൾക്കെതിരായിട്ടുള്ള പ്രവർത്തനങ്ങൾ.
എന്നെപ്പോലൊരു കൂട്ടുകാരനെ കിട്ടണമെങ്കിൽ ഭാഗ്യം ചെയ്യണ്ടോ? താനിങ്ങോട്ട് വന്നേ, എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്.
രാജ്യം പ്രതിസന്ധിയിൽ നിൽക്കുന്ന സമയത്ത് അതിനകത്ത് അനാവശ്യമായ വാക്കുകൾ ഉണ്ടാക്കി അനാവശ്യമായ വിഷയങ്ങൾ ഉണ്ടാക്കാൻ നിങ്ങൾ എന്തടിസ്ഥാനത്തിൽ നിങ്ങളുടെ രാഷ്ട്രീയ നേതാക്കന്മാർ, നിങ്ങളുടെ നേതൃത്വത്തിൽ ഇരിക്കുന്ന മന്ത്രിമാർ, നിങ്ങളുടെ MLA-മാർ, നിങ്ങളുടെ MP-മാർ, ഇവരൊക്കെ എന്ത് ചെയ്യുകയായിരുന്നു? എനിക്ക് വേറെ ഭാഷയാണ് വരണം മഞ്ജുട്ട്, ഞാനത് മിണ്ടാതിരിക്കണം. എന്താ വെച്ചാല് ദേഷ്യപ്പെടണ്ട ദേഷ്യപ്പെടണ്ട, ദേഷ്യത്തിൽ സംസാരിക്കേണ്ട ഒരു വിഷയമല്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ കാര്യം മൈൻഡ് ചെയ്യാതിരുന്നത്. പക്ഷെ സേനാപതി വേണുവിനെ പോലെയുള്ള ആളുകൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് KC വേണുഗോപാലിനെ മുൻപേ വിളിച്ച് പറയാമായിരുന്നില്ലേ, ഇതേപോലെയുള്ള തെമ്മാടികളുടെ തെമ്മാടിത്തരങ്ങൾ വർദ്ധിക്കുന്നുണ്ട്, അങ്ങൊന്ന് ഇടപെടണമെന്ന് ആസ് എ മലയാളി നിങ്ങൾക്കൊന്ന് പറയാമായിരുന്നില്ലേ?
വിട്ടുകളിയാണ് നിന്നെ.
നിങ്ങളുടെ നേതാക്കന്മാരെ പിടിച്ചിർത്താൻ നിങ്ങൾക്ക് സാധിക്കില്ലായിരുന്നോ? അവർ പറയുന്ന വാക്കുകളൊക്കെ ശരിയായിരുന്നു നിങ്ങൾ ചിന്തിച്ചിരുന്നോ? അപ്പൊ ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അത് അങ്ങനെയായിരുന്നു, ഇത് ഇങ്ങനെയായിരുന്നു, സാറേ നിങ്ങൾ എതിർത്തോ? നിങ്ങളുടെ കോൺഗ്രസ് പാർട്ടിയും ആ രാഹുൽ എന്ന് പറയപ്പെടുന്നവനുണ്ടല്ലോ ഓനും കൂടിയിട്ട് നിങ്ങൾ അങ്ങ് എതിർക്ക്.
സാറ് കുറച്ചുകൂടെ സഭ്യമായ രീതിയിൽ സംസാരിച്ചാൽ കൊള്ളായിരുന്നു.
നിങ്ങളോട് ഇതിനേക്കാൾ കൂടുതൽ സഭ്യമായി സംസാരിക്കാൻ എനിക്ക് സാധിക്കില്ല.
അത് പറഞ്ഞില്ലല്ലോ. ഇപ്പൊ എല്ലാവരും അതിനെതിരെ വന്നപ്പോഴും സ്വന്തം കൂട്ടിൽ നിന്ന് തന്നെ പ്രശ്നങ്ങൾ ഉണ്ടായി തുടങ്ങിയപ്പോഴും ഒരു വാറോല എഴുതി വിട്ടിരിക്കുന്നു. എന്തായിരുന്നു ഈ വാറോല കുറച്ച് മുമ്പേ ഇടാൻ കുഴപ്പമുണ്ടായിരുന്നേ? സ്വന്തം രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകൾ ചെയ്യുന്ന സമയത്ത് ആ വാറോല മുമ്പേ ഇറക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ലായിരുന്നോ?
എന്താടാ നിന്റെ നാക്കിറങ്ങിപ്പോയോ?
എതിർത്തിട്ട് നിങ്ങൾ അങ്ങോട്ട് രാജ്യത്തില് ഇത് രണ്ടാക്കി മൂന്നാക്കി നാലാക്കി അങ്ങോട്ട് നടത്തിക്കോ വിഘടന സ്വഭാവം, ഞങ്ങൾക്കതൊന്നൊരു പ്രശ്നമില്ല. പക്ഷെ ഇതൊന്നും അല്ലാത്തൊരു സമൂഹം ഈ രാജ്യത്തുണ്ട്. ഈ ഭാരതത്തെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരു വലിയൊരു വിഭാഗമുണ്ട്. ആ വിഭാഗം സർക്കാരിനോടൊപ്പം നിന്നുകൊണ്ട് തന്നെ സർക്കാർ ചെയ്യുന്ന പ്രവർത്തികളെ പരിപൂർണമായി അംഗീകരിച്ച് സർക്കാരിനോട് ചേർന്ന് നിന്നുകൊണ്ട് ഇവിടെ നമ്മൾ വിജയിക്കും. ആ വിജയിക്കുന്ന സമയത്ത് അപ്പോൾ കൊഞ്ഞനം കുത്തി വരും രാഹുലും ഈ പറയുന്ന പടച്ചു വിട്ടിട്ടുള്ള കുറെ കോമാളിക്കൂട്ടങ്ങളും കൂടിയിട്ട്. അപ്പൊ നമുക്ക് വരും ദിവസങ്ങളിൽ ചർച്ചയിൽ നമുക്ക് ആ സമയത്ത് കാണാം. ഇപ്പോ ഭാഷകളൊക്കെ തെറ്റിപ്പോവും മഞ്ജുഷേ. കാരണം
ശരി, ഞാൻ ഇടപെടുകയാണ് ശ്രീ ശ്രീ
സാഹചര്യം അനാവശ്യ ആവശ്യമുള്ള സമയം അതുകൊണ്ടാണ്.
ഇപ്പോൾ കോൺഗ്രസ് കേരളയുടേതായിട്ട് കുറെ ട്വീറ്റുകൾ വരുന്നുണ്ട്. അതിൽ പഴയ ആ നിലപാട് തന്നെയാണ് പിന്തുടരുന്നത് എന്നുള്ള തോന്നൽ ഉണ്ടാകുന്നുണ്ടോ ശ്രീ sreejith panicker?
നിന്ന് കാരണം അവരുടെ ഭാഗത്ത് നിന്ന് യാതൊരു വിധത്തിലുള്ള തിരുത്തലുകളും ഉണ്ടാകുന്നില്ല. നേരത്തെ എത്ര വർദ്ധിത വീര്യത്തോടു കൂടിയിട്ടാണോ കേന്ദ്ര സർക്കാരിനെതിരെ, പ്രത്യേകിച്ച് പ്രധാനമന്ത്രിയെ സിംഗിൾ ഔട്ട് ചെയ്തിട്ട് ആക്രമിക്കാനായിട്ട് കോൺഗ്രസ് കേരള ഹാൻഡിൽ തുനിഞ്ഞത്, അത് അതേപോലെ തന്നെ അനുസ്യൂതം തുടരുകയാണ്.
അറിയാവുന്ന പോലെയല്ലേ സാർ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. പറ്റുന്നതിന്റെ പരമാവധി ഞാൻ ചെയ്തു.
ട്വീറ്റ് അവിടെ കിടപ്പുണ്ട്. മസൂദ് അസറിനെ കുറിച്ചാണ്. നമുക്കറിയാം, മൗലാന മസൂദ് അസറിനെ 1999 നമ്മുടെ ഇന്ത്യൻ എയർലൈൻസിന്റെ ഒരു വിമാനം കാണ്ഡഹാറിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് Indian government, BJP government release ചെയ്തതാണ്. അതുമായി ബന്ധപ്പെട്ട് മസൂദ് അസറിന്റെ ഫോട്ടോ കൊടുത്തതിന് ശേഷം കോൺഗ്രസ് കേരള പോസ്റ്റ് ചെയ്തിരിക്കുന്ന ട്വീറ്റ് എന്താണ്? കോൺഗ്രസ് സർക്കാർ 1994 ഇയാളെ അറസ്റ്റ് ചെയ്തു, BJP സർക്കാർ 1999 ഇയാളെ റിലീസ് ചെയ്തു. അതിനുശേഷം അങ്ങനെ ചെയ്തിരിക്കുന്ന പരിപാടികൾ ജെയ്ഷെ മുഹമ്മദ് സ്ഥാപിക്കുന്നു, പിന്നീട് ഇന്ത്യയിലേക്കെതിരെ നടത്തിയിരിക്കുന്ന തീവ്രവാദ.
ഒരു സംശയം ചോദിച്ചോട്ടെ, രണ്ടാം ലോക മഹായുദ്ധത്തെ കുറിച്ചാണോ?
ഒരൊറ്റ ചോദ്യം, IC 814 എന്ന് പറയുന്ന ഇന്ത്യൻ എയർലൈൻസിന്റെ ആ വിമാനം തട്ടിക്കൊണ്ടു പോവുകയും അതിലുണ്ടായിരുന്ന രൂപൻ കത്യാൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ അവർ വെടിവെച്ച് കൊന്നതിന് ശേഷം മൃതദേഹം പുറത്തേക്ക് ഇടുകയും ചെയ്തതിന് ശേഷം ബാക്കി ആ ഫ്ലൈറ്റിലുണ്ടായിരുന്ന 177 ആൾക്കാരെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി ഇന്ത്യൻ ഗവൺമെന്റിന്റെ കയ്യിൽ ഉണ്ടായിരുന്ന ഒരേ ഒരു മാർഗം അവരുടെ ആ ഡിമാൻഡ് അംഗീകരിക്കുക എന്നുള്ളതായിരുന്നു. എനിക്കൊരു വളരെ ലളിതമായിട്ടുള്ള ചോദ്യമേ ഉള്ളൂ. കോൺഗ്രസ് ആയിരുന്നു ഭരിക്കുന്നത് എങ്കിൽ ഈ 177 യാത്രക്കാരെയും വെടിവെച്ച് കൊല്ലട്ടെ, എങ്കിലും ഞങ്ങൾ ഈ തീവ്രവാദിയെ തരില്ല എന്നൊരു നിലപാട് സ്വീകരിക്കാമായിരുന്നോ?
അത്
ഏത്?
ഞാൻ പറഞ്ഞത് ഇന്ത്യൻ ഗവൺമെന്റിന്റെ ജനതയുടെ അവരുടെ ജീവനെ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ള പ്രൈമറി റെസ്പോൺസിബിലിറ്റി ഉണ്ട്. ആ പ്രൈമറി റെസ്പോൺസിബിലിറ്റി ഇപ്പൊ എത്രത്തോളം കുറ്റവാളികളായിട്ടുള്ള ആൾക്കാർ രക്ഷപ്പെട്ടാലും നിരപരാധികൾ ശിക്ഷിക്കപ്പെടാൻ പാടില്ല എന്നുള്ളതാണ്. ഇവിടെ ഇന്ത്യൻ ഗവൺമെന്റിന് ഉണ്ടായിരുന്ന ഒരേ ഒരു ഓപ്ഷൻ, ഈ 177 ആൾക്കാരെ, പ്രത്യേകിച്ച് ഒരാളെ കൊല ചെയ്ത സാഹചര്യത്തിൽ രക്ഷപ്പെടുത്തണമെങ്കിൽ ഈ തീവ്രവാദിയെ റിലീസ് ചെയ്യുക എന്നുള്ളതല്ലാതെ വേറെ മാർഗമുണ്ടായിരുന്നില്ല. അപ്പൊ അതിനെ പോലും BJP government release ചെയ്തു, ഞങ്ങൾ അറസ്റ്റ് ചെയ്തയാളെ എന്ന് പറയുമ്പോൾ കോൺഗ്രസ് എന്ത് ചെയ്യുമായിരുന്നു? എന്ത് ചെയ്യും? ഈ 177 പേരെ നിങ്ങൾ വെടിവെച്ചോളൂ, ഇനി അടുത്തയാളെ 2 മണിക്കൂർ കഴിഞ്ഞിട്ട് അടുത്തയാളെ വെടിവെക്കുമെന്ന് പറയുന്ന സമയത്ത് ശരി കൊന്നോളൂ, ഞങ്ങളിവിടെ ആലോചിച്ചുകൊണ്ടിരിക്കാം എന്നാണോ നമ്മൾ ചിന്തിക്കേണ്ടത്? എത്രത്തോളം കഴിവുകെട്ട രീതിയിലാണ് ഭരണം നടത്തിയിരുന്നത് എന്നുള്ളത് ശിവരാജ് സിംഗ് ചൗഹാൻ ആണെന്ന് തോന്നുന്നു. അല്ല, ശിവരാജ് സിംഗ് ചൗഹാൻ അല്ല, ശിവരാജ് പട്ടേൽ അല്ലേ? അദ്ദേഹമല്ലേ മറ്റേ ശിവരാജ് പട്ടേൽ അല്ലേ മറ്റേ ഡ്രസ്സ് മാറിക്കൊണ്ടിരുന്നത്? മുംബൈ ആക്രമണം നടത്തിയതിനു ശേഷം ഓരോ മണിക്കൂറിലും പത്രക്കാരെ കാണാൻ വരുന്ന സമയത്ത് ഓരോ പുതിയ വേഷം. അപ്പൊ ഞാൻ പറയുന്നത് രാജ്യത്തിന്റെ താല്പര്യത്തിലുള്ള, രാജ്യത്തിലെ ജനങ്ങളുടെ താല്പര്യത്തിനെ സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് എന്താണ് തീരുമാനം? അന്ന് തട്ടിക്കൊണ്ടുപോയിരുന്ന വിമാനത്തിൽ സപ്പോസ് സോണിയാഗാന്ധി ഉണ്ടായിരുന്നെങ്കിലോ? അന്ന് തട്ടിക്കൊണ്ടുപോയിരുന്ന വിമാനത്തിൽ രാഹുൽ ഗാന്ധി ഉണ്ടായിരുന്നെങ്കിൽ കോൺഗ്രസ് പറയുമായിരുന്നു, ഇത് പറയുമായിരുന്നു, ഇല്ല വേണമെങ്കിൽ വെടിവെച്ച് കൊന്നോട്ടെ, ഞങ്ങൾക്ക് ഈ തീവ്രവാദി ഇവിടെ റിലീസ് ചെയ്യാതിരുന്നാൽ മതി എന്ന് പറയുമായിരുന്നു.
ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് തിരിഞ്ഞു നാല് വർത്താനം നിനക്കും പറയാറുന്നില്ലേ? ഛേ, ബാക്കിയുള്ളവന്റെ വിലയും കളഞ്ഞു.
ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ് നമ്മൾ സ്വയം നിയന്ത്രിക്കേണ്ടത്, സെൽഫ് കൺട്രോൾ.
ഓഹോ, നീ സ്വയം നിയന്ത്രിച്ചു നിന്നതല്ലേ? ഇങ്ങനെ മിണ്ടാൻ പറ്റാതെ നിൽക്കുന്നതിന് ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയോ? അണ്ണാക്കിലെ പിരിവെട്ടി.
അതിന്റെ പേരിൽ പോലും അന്ന് വിമർശനം ഉണ്ടായിരുന്നതാ. എങ്ങനെയാ ഹാൻഡിൽ ചെയ്തിരിക്കുന്നത്? എത്ര കിലോമീറ്ററിനുള്ളിലേക്കാണെന്ന് വന്നിരുന്നത്? ഇത് പാകിസ്ഥാനുമായിട്ട് ബോർഡർ ഷെയർ ചെയ്യുന്ന സ്ഥലമാണോ മഹാരാഷ്ട്ര? അതുകൊണ്ടാണോ അങ്ങനെ വന്നിരിക്കുന്നത്? ഒരു 1200 കിലോമീറ്ററെങ്കിലും ഇങ്ങോട്ട് വന്നെങ്കിലല്ലേ പിന്നെ മഹാരാഷ്ട്രയിലേക്ക് എത്താനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ അന്ന് ഈ ഭീകരവാദികൾ എങ്ങനെയാ വന്നിരിക്കുന്നത് എന്നുള്ളതിനെ പറ്റി എന്താ ചിന്തിക്കാതിരുന്നത്? എന്റെ വളരെ ലളിതമായിട്ടുള്ള ചോദ്യം, നിങ്ങളുടെ ഓപ്ഷൻസ് എന്താണ്? ഓൾട്ടർനേറ്റീവ് എന്താണ്? ഒരു
മൂന്നാച്ചി ഇനിയൊണ്ട് വേണം.
എന്നെ ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് ഇറങ്ങിട്ടോ.